സിനിമയ്ക്കും കല്യാണത്തിനും കേട്ടോ, കുടിക്കും പാർട്ടിക്കും. അപ്പൊ കൃപ വരുമോ?
ഇല്ല.
നേരത്തെ ഇതെല്ലാം നമ്മള് അതിന്റെ അകത്തല്ല. തീത്തോസ് 3:3 അല്ലായിരുന്നോ? ഞാൻ പറഞ്ഞ അല്ലെന്ന്,
അതെ,
ഞാൻ നിങ്ങൾ അല്ലെന്ന് പറയുന്നത് ആണ്.
അതെ.
പിന്നെ ഉറച്ച് വിശ്വാസം ഉറച്ച്. ഇനി ആ അവസരത്തിൽ കിടക്കുകയാണ്.
എന്റെ സാബത്ത് ആചരിക്കുകയും എന്റെ ഹിതം അനുവർത്തിക്കുകയും
എന്റെ ഹിതം, ആരുടെ ഹിതം?
പിതാവിന്റെ
ഈശോയുടെ ഹിതം അനുവർത്തിക്കുകയും
എന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന
എന്റെ ഉടമ്പടികള് കണ്ടോ വിശ്വസ്ത പുലർത്തുകയും. പുലർത്തിയിട്ടുണ്ടോ? ലൂക്ക 22-ല് 24 തൊട്ട് 30 വചനത്തില്. ഇപ്പൊ നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ പോണേ.
തങ്ങളിൽ വലിയവൻ ആരാണെന്ന് ഒരു തർക്കം അവരുടെ ഇടയിലുണ്ടായി.
നിങ്ങളുടെ ഇടയിൽ തന്നെ ഒരു തർക്കം ഉണ്ടായത് എങ്ങനെ? ഞങ്ങള് ആ വലിയവൻ പുറകിരിക്കുന്നതെന്ന് ഞാനാണ് വലുതെന്ന്, ഇവിടെ ഇരിക്കുന്ന ആള് പറഞ്ഞു ഞാനാണ് വലുത്, ഞാനും പറയുന്നത് ഞാനാണ് വലുതെന്ന്.
വലിയവൻ ആരെന്ന്.
അപ്പൊ എല്ലാവരും കൂടി നമ്മുടെ തർക്കമാണ്.
അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു, തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു.
അധികാരികളും ഉപകാരികളായി. കണ്ടോ, തർക്കിക്കാൻ നിങ്ങൾക്ക് അറിയാമോ? ഇല്ലല്ലേ? അറിയാമോ തർക്കിക്കാൻ? കേട്ടോ, വക്കീൽമാരൊക്കെ തർക്കിക്കുന്നുണ്ടല്ലേ? വല്ല ആവശ്യമില്ലാത്ത തർക്കമല്ലേ തർക്കിക്കുന്ന. അവസാനം ചില ജഡ്ജിമാർ ഇരിടോന്ന് പറയും, അവിടം വരെ കയറി തർക്കിക്കും. ആ തർക്കത്തിന്റെ സ്വഭാവമാണത്. പിന്നെ
എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്.
നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. ഈശോ നമ്മളോടാ പറയുന്നത്.
നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം.
ഏറ്റവും വലിയത് ഇതാണ് കർത്താവിന്റെ ആവശ്യം. അവിടെയാണ് കൃപ കിട്ടുന്നത്. അതാണ് എളിമ. അതാണ് പിതാവ് ബഹുമാനിക്കുന്നു. യോഹന്നാൻ 12:26.
26.
കണ്ടോ?
എന്റെ ശുശ്രൂഷ
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് കിടന്നു തർക്കിച്ചാലോ ഞാനാണ് വലുത് ഇല്ലേ? ഇതാണിപ്പോ ലോകത്ത് നടക്കുന്നത്. അവിടെ ആർക്കും ദൈവം കൊടുക്കുന്നില്ല. ദൈവമായിട്ട് അകന്നു പോയി, ജീവനിൽ നിന്ന് അകന്നു പോയി. എല്ലാത്തിന്റെ ബുദ്ധിയില്ലാത്ത കാര്യം കയറി. എഫേസോസ് 4:17-20 വചനത്തില് കണ്ടോ? ഉള്ള പുസ്തകങ്ങളെല്ലാം വായിച്ച് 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 ഋഗ്വേദം വായിച്ച് അത് വായിച്ച് തൊടാൻ പാടില്ല ഇതൊന്നും. കണ്ടോ? 1 തിമോത്തി 6:20-21 വിജ്ഞാനാഭാസത്തിലോട്ട് പോയപ്പോ വിശ്വാസം പോയി, തത്വശാസ്ത്രത്തിലോട്ട് പോയപ്പോ വിശ്വാസം പോയി. കൊളോസസ് 2:8. ഇതെല്ലാം സംഭവിക്കുകയാണ്. ഇനി വായിച്ചു.
മത്തായി യെശയ്യാ വായിച്ചു.
എടുത്ത ലൂക്ക വായിച്ചിട്ട് പിന്നെ മറ്റേ നടക്കാം. നിങ്ങൾ വലിയവൻ ആരാണ്? ലൂക്ക 22-ല് 24 തൊട്ട് 30.
നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം.
അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെ.
ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം.
അതുകൊണ്ടാണ് ഈശോ ആ യോഹന്നാൻ 13-ല് 1 തൊട്ട് 17 വനത്തില് എല്ലാ ശിഷ്യന്മാരുടെയും കാല് കഴുകി, യൂദാസ് ഉൾപ്പെടെ. എന്നിട്ട് ആ താലത്തിൽ വെള്ളമെടുത്ത് എല്ലാവരുടെയും കാല് തുടച്ച്, ഇല്ലേ? ഇതെല്ലാം ചെയ്തത്.
അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ?
ആ നിങ്ങൾ അറിയുന്നുവോ? അറിഞ്ഞിട്ടില്ല.
നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു.
എല്ലാം വിളിക്കുന്നുണ്ട് കർത്താവേ ഗുരു, അതൊക്കെ ശരി തന്നെ.
അത് ശരി തന്നെ.
പക്ഷെ ചെയ്യുന്നവനോ
ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
കഴുകണോ വേണ്ടയോ?
കഴുകണം.
കഴുകണം. ആ മനോഭാവമാണ്, അത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഈശോ പറഞ്ഞ അല്ലെ നിനക്ക് പങ്കില്ലെന്ന്. കൃപ വരുന്ന അങ്ങനെയാണ്, അല്ലെങ്കിൽ കൃപയല്ല, പ്രവർത്തിക്കാരാണ്. റോമ 11:6 അതാ പ്രവർത്തിക്കാരാണ്. ലോകത്തിന് മുമ്പിൽ ഫോട്ടോ ഒക്കെ എടുത്ത് പത്രത്തിൽ കൊടുക്കാം, ഇല്ലേ? എത്രയോ ഫോട്ടോ ഇല്ലേ?
റോമ 4:2. റോമ 4:2.
റോമ 4:2.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു.
ദൈവത്തിൽ
അബ്രഹാം പ്രവൃത്തികളാലാണ് നീതീകരിക്കപ്പെട്ടതെങ്കിൽ അവന് അഭിമാനത്തിന് വകയുണ്ട്, ദൈവസന്നിധിയിലല്ലെന്ന് മാത്രം.
കണ്ടോ, ദൈവ സന്നിധി അല്ല. അബ്രഹാം നീതിമാനായിരുന്നു അല്ലയോ?
ആയിരുന്നു.
ആയിരുന്നു. അതുകൊണ്ടാണ് ആ ചേട്ടന്റെ മകന് സ്വത്ത് വേണമെന്ന് പറഞ്ഞ ലോത്തിന്. അപ്പൊ എന്താ പറഞ്ഞത്? എടുത്തോ, നിനക്ക് ഇഷ്ടമല്ല, വലത്ത് വേണമെങ്കിൽ അതെടുത്തോ, ഈ പ്രോപ്പർട്ടി വേണമെങ്കിൽ അതെടുത്തോ. നമ്മള് എനിക്ക് ഇത് തന്നെ കേട്ടോ അല്ലേ? ഒരു തർക്കം കേട്ടാ ഈ നീതിമാനാണെങ്കിൽ ഇഷ്ടമുള്ളത് തന്നോളാൻ പറഞ്ഞേ കണ്ടോ. പക്ഷെ ആര് ലോത്തെടുത്ത് എവിടെ പോയി എടുത്ത്? ജോർദാൻ പോയി എടുത്തു. ഫലഭൂയിഷ്ടമായ നല്ല സ്ഥലം ഇല്ലേ? അതിന്റെ അവിടെ കിടന്നാരാണ്? സ്വതം ഗോമോറയാണ്. കണ്ടോ, തന്റെ അത്യാഗ്രഹം കാരണം ഭാര്യ എന്ത് ചെയ്ത് ഓണ സമയത്ത് തിരിഞ്ഞു നോക്കി.
പുറകോട്ട് തിരിഞ്ഞു
അപ്പൊ എന്തായി പോയി?
ഉപ്പുതൂണായി.
ഉപ്പ് കല്ലായി പോയി. എന്തിനാണ് പുറകോട്ട് തിരിഞ്ഞു നോക്കിയത്?
സ്വത്തും കാര്യങ്ങളും.
ഈ സ്വത്ത് കിടക്കണുണ്ട്, സ്വർണം വളരെ ഡയമണ്ട്സും ഉണ്ട്, ആ വലിയ നല്ല എല്ലാം കണ്ട് കിടക്കും. അത് വിട്ടിട്ട് ഓടാൻ പറഞ്ഞ ഓടുവാ. ആ ലോത്ത് ഓടി എങ്ങനെ രക്ഷപ്പെടാനാണ്. പക്ഷെ ഭാര്യ ഓടിയോ?
അവരെ
ഈ എന്താ ദൈവം പറഞ്ഞ പുറകോട്ട്
പുറത്തു കൊണ്ട് ചെന്ന് വിട്ടതിന് ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക,
ജീവൻ വേണമെങ്കിൽ ഓടിപ്പോകാൻ, ആ പിന്തിരിഞ്ഞ് നോക്കരുത്.
പിന്തിരിഞ്ഞ് നോക്കരുത്, താഴ്വരയിൽ എങ്ങും തങ്ങുകയും അരുത്.
ഇതാണ് ലൂക്കാ 6:9-62 ഈശോ പറഞ്ഞ കലപ്പയിൽ കൈവച്ചിട്ട്
തിരിഞ്ഞു നോക്കുന്നവൻ ദൈവരാജ്യത്തിന് യോഗ്യനല്ല.
അവകാശം. ഇനി പിന്തിരി നോക്കോ ഈശോയിലോട്ട് വന്നിട്ട് ഇനിയും പഴയലോട്ട് പോണോ? ഞാൻ പറഞ്ഞ വേണോ?
വേണ്ട,
ഞാൻ ശക്തിയായി പറഞ്ഞ വേണോ?
വേണ്ട,
ഇനി വല്ല റോയൽസിലോട്ട് വേണമെന്ന് മുമ്പ് വെച്ചാൽ കുടിക്കോ?
ഇല്ല, തീർച്ച.
തീർച്ചയാണോ? പ്രൈസ്. നിനക്ക് നല്ല വലിയ 25,000 രൂപയുടെ സാരി കൊണ്ടുവന്നിട്ട് കൊടുത്ത് മേളത്തുള്ളാൻ പറയത്തുള്ളൂ? ഇല്ല, ആരും പോയില്ല കേട്ടോ. കലപ്പയിൽ കൈവച്ചിട്ട് കേട്ടോ.
പിന്തിരിഞ്ഞു നോക്കുന്ന ദൈവരാജ്യം
അതുപോലെ തന്നെ ഓടുന്ന പോക്കിൽ പുറകോട്ട് തിരിഞ്ഞ് നോക്കാമോ? ലൗകികത്തിൽ കണ്ട്. അതുകൊണ്ടാണ് പൗലോസ് സങ്കടത്തോടെ പറയുന്നത് 2 തിമോത്തി 4:9 തൊട്ടുള്ള വാക്യത്തിൽ, ദേമാസ് ഈ ലോകത്തുള്ള ആസക്തി മൂലം എന്നെ വിട്ടു.
എന്നെ വിട്ടു പോയി.
വളരെയധികം കൂടെ കൊണ്ടു നടന്നിട്ടുണ്ടാവും, തീറ്റിച്ചിട്ടും ഉണ്ടാവും കേട്ടോ, എല്ലാം കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇവർക്കൊക്കെ ഈ ലോകത്തോടുള്ള മൈത്രിയാണത്. യാക്കോബ് 4:4 ദൈവത്തിന്റെ ശത്രുവാണ്.
ശത്രുവാണ്. എന്തെന്നാൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം ദേമാസ് എന്നെ വിട്ട് തെസ്സലോനിക്കയിലേക്ക് പോയിരിക്കുന്നു. ക്രെസ്കസ് ഗലാത്യയിലേക്കും തിത്തോസ് ദൽമാത്തിലേക്കും പോയി കഴിഞ്ഞു. ലൂക്ക മാത്രമേ എന്നോട് കൂടെയുള്ളൂ.
കേട്ടോ, അവൻ മാത്രമല്ല, അവനും വേണമെങ്കിൽ അങ്ങോട്ട് ആകർഷിക്കും. അതുകൊണ്ട് ആ വിശ്വാസം ഉറപ്പിക്കണം. മത്തായി 7:24 തൊട്ട് 26 വാക്യത്തില് നമ്മുടെ വിശ്വാസം പാറമേൽ പണിത ഭവനം പോലെ ആയിരിക്കണം. ആ കൃപയിൽ തന്നെ വരണം. കൃപയിൽ വന്നില്ലെങ്കിലോ കണ്ടോ? അതുകൊണ്ട് ഞാൻ കൃപ, ഈ എളിമയും കൃപയും ഒന്നിച്ചാ വരുന്നത്. എളിമ വന്നാൽ കൃപ വരും. നിങ്ങളൊന്ന് എളിമപ്പെട്ട് നോക്ക്. ആ എളിമയാണ് ഇപ്പൊ പറയാൻ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോ താലന്ത് കിട്ടിയില്ലേ, വർദ്ധിപ്പിക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്. പ്രവർത്തിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാമോ? മത്തായി 25:29 നിങ്ങൾ
അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവരിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും.
ഇല്ലാത്തവരിൽ നിന്ന് ഉള്ളതുപോലും എടുത്തിട്ട്
ഉള്ളത് പോലും എടുക്കപ്പെടും. ഉള്ളവന് കൊടുക്കും.
ഉള്ളവന് കൊടുക്കും. കണ്ടോ? പിന്നെ അവന് സമയമില്ല. കണ്ടോ? ഞാൻ ഓർക്കാണ്, കർത്താവ് ഒരു കാലത്ത് പ്രതീക്ഷിക്കാതെ പോലെ ഒരിടത്ത് കർണാടകത്തിൽ നിന്ന് ഓടി ഇവിടെ വന്നപ്പോ ഇവിടെ ഒരു ക്ലാസ് എടുത്ത് കണ്ടോ, സ്വല്പം പറഞ്ഞിട്ട് ഓടി വന്നു. അത് കഴിഞ്ഞ് ഉടനെ പിന്നെ നാളെ വേണ്ട കോട്ടയത്ത്, മറ്റന്നാൾ അവിടെ, തിങ്കളാഴ്ച സെക്രട്ടറിബാദില്, അവിടെ നിന്നും അന്വേഷിച്ച് വെള്ളിയാഴ്ച ശനിയാഴ്ച ഓടി വന്ന് അർത്തിങ്ങ ഫൊറോന പള്ളിയിൽ ഇതെല്ലാം കൊടുക്കണമെന്ന തീക്ഷ്ണത. അതിനിടെ കിട്ടിയവനെ കിട്ടിയവനെ വെട്ടി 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 എടുക്കണം. കണ്ടോ? ജെറമിയ 20:7 വഞ്ചിച്ച് എടുക്കാനുള്ളവനെ അങ്ങനെ വലിച്ചെടുക്കണം കർത്താവിന്.
എടുക്കുക.
അത് തീഷ്ണത തരികയാണ് കർത്താവ്. അത് 2 കൊരിന്ത്യർ 9:2 തീഷ്ണത. എല്ലാ തീഷ്ണത ഇപ്പൊ കൂടുള്ളത് അവര് ഓടി തീഷ്ണത. കണ്ടോ? എല്ലാം കൂടി ഓടുന്നത്. ഈ തീഷ്ണതയാണ് ദൈവം നമ്മളെ കൊണ്ടുപോകുന്നത്. കണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ആ 1 കൊരിന്ത്യർ 9:16 വാക്യത്തിൽ പറയുന്നില്ലേ, വിശുദ്ധ പൗലോസ് പറയാണ്, എന്താ
ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല.
വകയില്ല,
അതെന്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം.
ദുരിതം.
ഞാൻ സ്വമനസ്സ ഇത് ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. അങ്ങനെയല്ലെങ്കിൽ മറ്റാരുടെയോ നിയോഗമനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് എന്റെ പ്രതിഫലം? സുവിശേഷം നൽകുന്ന അവകാശം പൂർണ്ണമായി ഉപയോഗിക്കാതെ പ്രതിഫലമെന്നിയെ സുവിശേഷം പ്രസംഗിക്കുന്നതിലുള്ള സംതൃപ്തി മാത്രം.
ആ സംതൃപ്തി അത് എന്തുകൊണ്ടാണ്? ഈ ആത്മീയ രഹസ്യം ആത്മാവിനെ അറിഞ്ഞു കഴിയുമ്പോഴാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന മംഗലാപുരത്ത് അശോക് നഗറിൽ പ്രാർത്ഥന കഴിഞ്ഞപ്പോ ഒരു വലിയൊരു ബാങ്കിൽ ഒരു വലിയ മാനേജറാണ് ടോപ്പ് ലെവലിൽ എന്നോട് വന്നിട്ട് പറഞ്ഞു, എന്റെ വീട്ടിലൊന്ന് വരണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ദൈവം പഠിപ്പിക്കാനായിരിക്കും. ഉടനെ ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് രണ്ട് സിസ്റ്റേഴ്സിന് ഞങ്ങൾ ഒരുമിച്ച് കാറില്, ആ കാറ് ഡ്രൈവർ ഒരു ടാക്സിക്കാരനാണ്. അത് ജീപ്പി എന്ന് പറഞ്ഞാൽ എന്താ, ജീപ്പിയുടെ പടം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജീപ്പിനെ അറിയാൻ പാടില്ല, നമ്മൾ ബന്ധിക്കണ ആര്?
ഗണപതി
ഗണപതി ആണല്ലോ.
ഗണപതി
അവരാരാധിക്കും, നമ്മൾ ബന്ധിക്കുന്നു. 1 കൊരിന്ത്യർ 10:19-21 വരെ. അത് പോയി ഇയാൾ പറഞ്ഞ അടുത്താണ് വീടെന്ന് പറഞ്ഞു. പോയി പോയി കുറെ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയത് വലിയ ഡേഞ്ചറസ് സ്ഥലത്തോട്ടാ ചെന്നാണ്. പിന്നെ ചെന്ന് അങ്ങോട്ട് കയറിയിരുന്നെങ്കിൽ കാർ അങ്ങനെ അങ്ങനെ അതിനോട് താഴ്ന്നു പോയാണ്. അപ്പൊ അവിടെ വെച്ച് ദൈവം, അതാണ് ഈ മാലാഖമാരെ നമ്മളെ സഹായിക്കുന്നെന്ന് പറയുന്നത്. കണ്ടോ, നമുക്കെല്ലാം കാവൽ മാലാഖമാരുണ്ടെന്ന് എബ്രായർ 1:14 അവർ സഹദാസകരാണെന്ന്. ഉടനെ കാർ നിർത്തിച്ച് കണ്ടോ. അപ്പോ ഇയാൾ സ്കൂട്ടറിലാവുന്നുണ്ട്, അയാൾക്ക് സ്കൂട്ടറിൽ കടക്കാവുന്നതുണ്ട്. പക്ഷെ ആക്ച്വലി അയാൾ ബ്ലൈൻഡഡ് ആണ്, ഡ്രൈവറും ബ്ലൈൻഡഡ് ആണ്. കൊള്ളാം. നമുക്ക് ദിവ്യജ്ഞാനം മത്തായി 10:14 സർപ്പത്തെ പോലെ വിവേകിയായിരിക്കണം നമ്മള്.
വിവേകികൾ
ജ്ഞാനമില്ലെങ്കിലോ കണ്ടോ, ഉടനെ രാത്രിയും 9 മണിയുമായി. എത്ര സമയം ഓടി, ഒരുപക്ഷെ കിലോമീറ്റേഴ്സ് ഓടിക്കാണും വളരെയധികം. അതൊന്നും പ്രശ്നമല്ല. ഉടനെ അവിടെ വെച്ച് നിർത്തിച്ചിട്ട് ഇറങ്ങി. ഡ്രൈവറിന് എങ്ങോട്ടാണെന്ന് അറിഞ്ഞുകൂടെ എടുക്കാൻ, റിവേഴ്സ് അടിക്കാനും പറ്റിയില്ല. പിന്നെ ഇറങ്ങി ബൈൻഡ് ചെയ്ത് പ്രാർത്ഥിച്ച്, ഇയാളെയും പ്രാർത്ഥിച്ച്, അവിടെ എല്ലാത്തിനും ഞങ്ങളെല്ലാം തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ച് മത്തായി 10:34 10:14 ഇട്ട് എന്താണ് കാലപ്പൊടി അപ്പം തന്നെ തട്ടിക്കളയും.
10:14 പൊട്ടിത്തട്ടിക്കളയും.
പിന്നെ ആ കാര്യം തീർന്നു, അല്ലെങ്കിൽ അസ്വസ്ഥയായില്ലേ.
ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടു പോരുമ്പോൾ നിങ്ങളുടെ പാദത്തിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സൊദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അതാ അപ്പൊ പഠിപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. യഥാർത്ഥത്തില് അയാൾക്ക് മാനസാന്തരമല്ല, അയാൾ അറിയാതെ അങ്ങ് കൊണ്ടുപോവുകയാണ്.
അതുകൊണ്ടാണ് കർത്താവ് ഇതെല്ലാം നമ്മൾ പറഞ്ഞു തരണം, ഒറ്റയ്ക്ക് പോയിക്കൂടെന്നല്ല. ലൂക്ക 10:1 തൊട്ട് 12 വേണം. ഒറ്റക്കൊരു ഒരാൾ പോയാലോ നമ്മളെ കൊണ്ട് ആര് പോകും?
1 പത്രോസ് 5:2.
അവൻ പോകും. അത് ഞങ്ങൾ കൂട്ടായ്മ ഇരുന്നുകൊണ്ടാണ് ഉടനെ പ്രാർത്ഥിച്ച് ഭജിച്ച് എല്ലാം കഴിഞ്ഞ് പിന്നെ റിവേഴ്സ് അടിച്ച് നടന്ന് പുറകോട്ട് രാത്രി രണ്ട് സൈഡിലും ഇതാണ് ഗട്ടറാണ്. എന്നിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് തിരിച്ച് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ പ്രൈസ് ചെയ്യും. കണ്ടോ, നമ്മൾ പ്രൈസ് ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും.
വർദ്ധിക്കും.
അതാ റോമ 4:20. ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും.
വിശ്വാസം വർദ്ധിക്കും.
ഇടയ്ക്ക് നമുക്കെല്ലാം വിശ്വാസം ചിലപ്പോൾ നഷ്ടപ്പെട്ടിരിക്കും. ലൂക്ക 17:5-6 അപ്പോസ്തലന്മാർ വിളിച്ചു പറഞ്ഞ കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
കണ്ടോ, നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്തോറുമാണ് ഈശോയോടുള്ള അടുപ്പം കൂടുന്നു ഒന്നാമത്. കണ്ടോ, അതാണ് വിശ്വാസത്തിലെ മത്തായി 21:22 വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാം ലഭിക്കുമെന്ന് പറയും.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ 14:12 തൊട്ട് 14 വരെ ഈശോ പറഞ്ഞത്
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും. ഞാൻ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എന്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും.
തീർച്ചയാണോ?
തീർച്ചയാണ്.
തീർച്ചയാണോ? ഒരു സംശയമുണ്ടോ? ഒരു സംശയം പാടില്ല. സംശയിക്കുന്ന വല്ലതും കിട്ടുമോ?
ഇല്ല.
അതാണ് യാക്കോബ് 1:2 തൊട്ട് 8 വചനം. സംശയിക്കുന്നതിന് ഒന്നും കിട്ടിയല്ല. യാക്കോബ് പറയും,
സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്.
കാരണം ഒന്നും കിട്ടില്ല അവന്. കരുതരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാല്. ഇതുകൊണ്ടാണ് വിശ്വാസ വരവുണ്ടെന്ന് 1 കൊരിന്ത്യർ 12:9-10. വിശ്വാസവരവും ആത്മാക്കളെ വീഴിക്കാതെ കൃപയും എല്ലാം ദൈവം
ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരു രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള ശക്തിയും വേറൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിവും വേറൊരുവന് ഭാഷാവരവും വേറൊരു വ്യാഖ്യാനത്തിലുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു.
ഒരേ ആത്മാവ് തന്നെ എല്ലാവർക്കും കൊടുക്കും. കണ്ടോ? അതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ ദൈവകൽപ്പനയായി അംഗീകരിക്കണം. 1 കൊരിന്ത്യർ 14 37 തൊട്ട് 40 വേണം.
പ്രവാചകനെന്നോ ആത്മീയ മനുഷ്യനെന്നോ ആരെങ്കിലും തന്നെ തന്നെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എഴുതുന്ന ഈ സംഗതികൾ കർത്താവിന്റെ കൽപ്പനയായി അവൻ അംഗീകരിക്കണം. ആരെങ്കിലും ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവനും അംഗീകരിക്കപ്പെടുകയില്ല. ആകയാൽ എന്റെ സഹോദരരെ, പ്രവചനവരത്തിനായി തീവ്രമായി അഭിലഷിക്കുവിൻ. ഭാഷാവരത്തോടെ സംസാരിക്കുന്നവരെ നിരോധിക്കേണ്ട.
എല്ലാ കാര്യങ്ങളും ഉചിതമായും ക്രമമായും ചെയ്യുവിൻ.
ഇതാണ് ആവശ്യം. എല്ലാ കാര്യങ്ങളും ഉചിതമായും ക്രമമായും ചെയ്യണം.
ഉചിതമായും ക്രമമായും ചെയ്യും.
ഭാഷാപരമെന്നും പറഞ്ഞ് എഴുത്തനും ഭാഷാപരം കൊണ്ട് നടന്നു വല്ല പ്രയോജനമുണ്ടോ? വേറെ ഒരാൾക്ക് മാനസാന്തരം കിട്ടുമോ? ഭാഷാപരം എപ്പോഴും നമ്മളെ തന്നെ സ്വയം ശക്തിപ്പെടുത്തിയ ആത്മാവിനെ. 1 കൊരിന്ത്യർ 14 1-5 ഉള്ളവരാണ്. ഇതുകൊണ്ടാണ് ഭാഷാവരം. ഈ ഭാഷാവരം കിട്ടാത്തവർ സ്തുതിക്കണം. സ്തുതിച്ച് സ്തുതിച്ച് വരുമ്പോ തന്നെ വരും. ശബ്ദം ഒന്നും ഉണ്ടാകില്ല, അർത്ഥമൊന്നുമില്ല കണ്ടോ. അതുകൊണ്ട് അതൊരു റോമ 8:26
അവാച്യമായ നെടുവീർപ്പ്.
അവാച്യമായ ഒരു നെടുവീർപ്പ് പോലെയാണ് ദൈവത്തിന്. അതെന്നെ
നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
മധ്യസ്ഥം വഹിക്കുകയാണ് ആത്മാവ് തന്നെ. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഇങ്ങനെ നമ്മള് ഭാഷാപരത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. കുറെ കഴിയുമ്പോൾ അത് പാട്ടായിട്ട് മാറും. മാലാഖമാർ നമ്മുടെ കൂടെ പാടും. അതാണ് 1 കൊരിന്ത്യർ 14 14 തൊട്ട് 16 വരെ.
ഞാൻ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എന്നാൽ എന്റെ മനസ്സ് ഫലരഹിതമായിരിക്കും. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്റെ ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും പ്രാർത്ഥിക്കും, ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും പാടുകയും ചെയ്യും. നേരെ മറിച്ച് നീ ആത്മാവ് കൊണ്ട് മാത്രം സ്തോത്രം ചെയ്താൽ നിന്റെ വാക്കുകൾ ഗ്രഹിക്കാൻ ത്രാണിയില്ലാത്ത അന്യൻ നിന്റെ കൃതജ്ഞതാ സ്തോത്രത്തിന് എങ്ങനെ ആമേൻ പറയും?
അത് നമ്മൾ ആത്മീയ ശക്തരായി വരുന്നതോടും ഭാഷാപരം മാറിക്കൊണ്ടിരിക്കും. കണ്ടോ, മാറി മാറിക്കൊണ്ടിരിക്കും പലതരത്തില്. അത് നാം പറയുന്നത് എന്താണെന്ന് ഈശോയ്ക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നാം ദൈവമായിട്ടുള്ള ബന്ധമാണത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ കരഞ്ഞാൽ അത് ആർക്കറിയാം? ആ അമ്മയ്ക്കറിയാം.
അമ്മയ്ക്ക്
ഇതുപോലെയാണ് നാം എന്തു ചെയ്താലും ദൈവത്തിനറിയാം. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുകൊണ്ട് 65:24 വിളിക്കുന്ന മുമ്പ് നമ്മുടെ വിളി കേട്ടിരിക്കും.
വിളികൾ പ്രാർത്ഥിച്ചു തീരും മുമ്പേ
ഒരു കുഞ്ഞ് കരഞ്ഞാൽ ഉടനെ ആരെയും കേൾക്കും?
അമ്മ
അമ്മ അപ്പം കേൾക്കും. ഇതേപോലെ തന്നെ ദൈവം അപ്പം കേൾക്കും ആ വിളി. അത് എളിമയോടെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയും കേൾക്കുകയുള്ളൂ. കണ്ടോ, ദാനിയേൽ 10:12 എളിമയോടെ കൂടെ പ്രാർത്ഥിക്കുമ്പോഴാണ് പ്രാർത്ഥന കേൾക്കണമെന്ന്. യെശയ്യാ 58:9 അവരുടെ നേരെ എന്റെ ചെവിയും എല്ലാം തിരിഞ്ഞിരിക്കുമെന്ന് വിശുദ്ധ പത്രോസ് 1 പത്രോസ് 3:12 പറയുന്നത് എളിമയാണ്. നമ്മളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കിനി ആദ്യം തന്നെ അത് വായിക്കാം. കൃപ എപ്പോഴും ഇങ്ങനെ കേട്ട് കേട്ട് വരുമ്പോഴാണ് കൃപ എന്താണെന്ന്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞ എന്ത് പറഞ്ഞു?
എനിക്ക് കൃപ മാത്രം മതി,
എനിക്ക് കൃപ മാത്രം മതി, വേറെ വല്ലതും വേണോ? വേണ്ട. കൃപയിലാണ് പിന്നെ പോകുന്നത്. കൃപ എന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് തരുമോ?
എല്ലാം കിട്ടും.
പൂർണ്ണ വിശ്വസ്തയായിട്ട് മാറും ദൈവമായിട്ട്, ഈശോമായിട്ട്. ആ വിശ്വസ്തത തരും കർത്താവ്. 1 കൊരിന്ത്യർ 1:9 നമ്മളോട് ദൈവം വിശ്വസ്തനാണ്. 1 കൊരിന്ത്യർ 10:11 ഏത് പ്രലോഭനം വന്നാലും അത് തടുക്കാനുള്ള ശക്തിയല്ല ഈശോ നമുക്ക് തന്നുകൊണ്ടിരിക്കുക.
നിങ്ങളുടെ ശക്തിക്ക് അധീനമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല.
അനുവദിക്കില്ല ഈശ്വര വന്നാൽ.
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
അവിടെ നിന്ന് നിങ്ങൾക്ക് തരും. എന്തുകൊണ്ടാണ്? ദൈവം.
ദൈവം വിശ്വസ്തനാണ്.
എല്ലാവരും കൂടി ഒന്ന് പറ.
ദൈവം വിശ്വസ്തനാണ്.
ആ, ദൈവം വിശ്വസ്തനാണ് കേട്ടോ. അപ്പൊ നമ്മൾ വിശ്വസ്ത വേണോ?
വേണം.
അതേ വേണം. അപ്പൊ വിശ്വസ്തനെയാണ് എല്ലാം തരുന്നത്, എല്ലാം ഏൽപ്പിക്കുന്നത്. വല്ലവരെയാണ് ഏൽപ്പിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ക്രോധം നടപ്പാക്കുന്നത് നമ്മിൽ കൂടിയാണ്. റോമ 13:4-6 ഉള്ള വചനത്തില്
എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം. അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല.
വാളെന്താണ്?
വചനം ആണ്.
ആണോ? തീർച്ചയാണോ?
തീർച്ച.
എഫേസോസ് 6:17 പൗലോസ് പറയുന്നത് വചനമാകുന്ന ആത്മാവിന്റെ വാള്.
വചനമാകുന്ന വാൾ
കണ്ടോ? ഈ വചനം വാള്, അത് ഇരുതല വാളാണോ?
ആണ്. എബ്രായർ 4:12
എബ്രായർ 4:12. അതുകൊണ്ടാണ് പൈശാചികശക്തിയോടത് കേട്ടിട്ട് ഞാൻ പറയുന്നത്. ഇപ്പൊ വാളെടുക്കുമെന്ന് പറയുന്ന അപ്പൊ അലർക്കിട്ട് പോകാനുണ്ട്. വാളെന്താണ് അവർക്കറിയാം. എഫേസോസ് 6:17.
17.
മറ്റൊരു ലൗകികം വാളെന്ന് പറഞ്ഞാൽ ചോദിക്കും, വാളെടുത്തോണ്ട് വരും ഇല്ലേ? ഇല്ലേ? ആണോ? അപ്പൊ ജ്ഞാനം ഉണ്ടെങ്കിലാ ഇതെല്ലാം. അതുകൊണ്ടാണ് ആത്മീയമായിട്ട് നമ്മൾ യുദ്ധം കഴിയുമ്പോൾ എല്ലാ ആത്മീയ കാര്യങ്ങളിലാണ്, ആത്മാവിലാണ്. ജഡത്തിലുള്ളവരിതെല്ലാം ഭോഷത്തരം. 1 കൊരിന്ത്യർ 2:14.
ദൈവാത്മാവിന്റെ ദാനം മോശത്വമാകിയാൽ അവന് സ്വീകരിക്കും.
ദൈവാത്മാവിന്റെ ദാനങ്ങള് എല്ലാം ഭോഷത്തരമാണ് അവന്. കണ്ടോ? ഇപ്പൊ ഞങ്ങൾ പോയി മാർക്കറ്റിരിക്കുന്ന പച്ചക്കറി കച്ചവടക്കാരനെ വിളിച്ചോണ്ടോ അല്ലെങ്കിൽ ഇറച്ചി വെട്ടുകാരൻ, ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ പറയാം, എന്താ പറയാ? ഇതൊക്കെ എനിക്കും ചെയ്യാന്ന് പറയും. ഒക്കെ പറഞ്ഞിട്ട് പോകും. ഇത് ദൈവത്തിന്റെ ദാനമാണ്.